नन्दं राम रामेति मधुरं मधुराक्षरम् आरुह्य कविताशाखां कोकिलम् श्रीराम राम राम श्रीरामचन्द्रजय श्रीराम राम राम श्रीरामभद्र ज श्रीराम राम राम सीताभिराम राम श्रीराम राम राम लोकाभि राम जया श्री राम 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 याव कराम श्री राम मम हृदि रम राम राम श्री राघव राम श्री राम र വിഗ്രഹ നമോസ്തു രാമായണം ബാലകാന്ഡ സീതാസ്വയംവരം ബാലകന്മാരെ പോകമിഥിലാപുരിക്കുന്ന കാലവും വൃതാക്കളഞ്ഞിടുകയറുതല്ലോ യാഗവും മഹാദേവചാപവും കണ്ടു പിന്നെ വേഗമോടയോധ്യയും പുക്കുതാതനെ കാണാം ഇത്തരമൊരു ചെയ്തു ഗംഗയും കടന്നവർ സത്വരം ചെന്നു മിഥിലാ പുരമകം പുക്കു മുനായകനായ കൗശികൻ വിശ്വാമിത്രൻ മുനിടം പ്രാപിച്ചിതെന്നതു കേട്ട നേരം മനസ്സിനിറഞ്ഞൊരു പരമാനന്ദത്തോടും ജനകമഹീപതി സംഭ്രമസമന്യുതം പൂജാസാധനങ്ങളുമെടുത്തു ഭക്തിയോടുമാചാര്യനോടും ഋഷിവാടം പ്രാപിച്ച നേരം മോദൂർവം പൂജിച്ചാചാരം പൂണ്ടുനിന്ന രാമലക്ഷ്മണന്മാരെ കാണായി നൃപേന്ദ്രനും സൂര്യൻ ചന്ദ്രസൂര്യന്മാരെന്ന പോലെ ഭൂപാലേശ്വര നന്ദനന്മാരെ കണ്ടു ചോദിച്ചു നൃപേന്ദ്രനും കന്തർപ്പൻ കണ്ടുവന്ധിച്ചിടന ജഗദേകസുന്ദരന്മാരാമി വരാർ എന്നു കേൾപ്പിക്കണം നരനാരായണന്മാരാകിയ മൂർത്തികളോ നരവീരാകാരം കൈക്കൊണ്ടു കാണായതിപ്പോൾ വിശ്വാമിത്രനു കേട്ടു അരുൾ ചെയ്തിടാൻ വിശ്വസിച്ചാലും വാക്യം നീ നരപതേ വീരനാം ദശരഥൻ തന്നുടെ പുത്രന്മാരിൽ ശ്രീരാമൻ ജ്യേഷ്ഠനിവൻ ലക്ഷ്മണൻ മൂന്നാമവൻ എന്നുടെ യാഗം രക്ഷിച്ചിടുവാനി വരെ ഞാൻ ചെന്നുകൂട്ടിക്കൊണ്ടുപോന്നിടിനേനിതുകാലം കാടകം പുക്ക നേരം വന്നൊരു നിശാചരിതാടക തന്നെ ഒരു ബാണം കൊണ്ടെയ്തു കൊന്നാൻ പേടിയും തീർന്നു സിദ്ധാശ്രമവും പുക്കുയാകമാടൽ കൂടാതെ രക്ഷിച്ചിടിനാൻ വഴിപോലെ ശ്രീപാദാംബുജരജസ്പൃഷ്ടി കൊണ്ടഹല്യതൻ പാപവും നശിപ്പിച്ചു ിടിനാൻ പരമേശ്വരമായ ചാപത്തെ കാൺമാനുള്ളിൽ പാരമാഗ്രഹമുണ്ടു നീ അതു കാട്ടിയിടണം ഇത്തരം വിശ്വാമിത്രൻ തന്നുടെ വാക്യം കേട്ടു സത്വരം ജനകനും പൂജിച്ചു പോലെ സൽക്കാരയോഗ്യന്മാരാം രാജപുത്രന്മാരെ കണ്ടുൾപ്പുരുന്നിങ്ങൾ പ്രീതി വർദ്ധിച്ചു ജനകനും തന്നുടേ സജീവനെ വിളിച്ചു നിയോഗിച്ചാൻ ചിന്നു നീ വരുത്തേണം ചാപം എന്നതു കേട്ടു മന്ത്രിപ്രവരൻ നടകൊണ്ടാനന്നേരം ജനകനും കൗശികനോടു ചൊന്നാൻ രാജനന്ദനായ ബാലകൻ രഘുവരൻ രാജീവ വിലോചനൻ സുന്ദരൻ ദാശരഥി വില്ലിതു കുലച്ചുടൻ വലിച്ചു മുറിച്ചീടിൽ വല്ലഭനിവൻ നൂനം എല്ലാം ഈശ്വരൻ എന്നേ ചൊല്ലാവിധനിക്കിപ്പോൾ വരുത്തിയിടുക എന്നരുൾ ചെയ്തു മുനി കിങ്കരന്മാരെ നിയോഗിച്ചിതു മന്ദ്രീന്ദ്രനും ഹുങ്കാരത്തോട് വന്നു ചാപവാഹകന്മാരും സത്വരമയ്യായിരം കിങ്കരന്മാരും കൂടി മൃത്യുശാസനചാപമെടുത്തു കൊണ്ടുവന്നാർ ण्डासहस्रमणि वस्त्रादिविभूषितं खण्डालु त्रयम्बगन्तुमन्द्रीन्द्र चन्द्रशेखर पळिविमा चन्द्रमुल्कचन्द्रनुमानन्दमुल्कुण् वन् चिनान् ാമോ കുലച്ചിടാമോ വലിക്കാമോ ചൊല്ലും എന്നതു കേട്ടു ചൊല്ലിനാൻ വിശ്വാമിത്രൻ എല്ലാ മാമാകുന്നതു ചെയ്താലും മടിക്കേണ്ട കല്യാണമിതുമൂലം വന്നുകൂടിയിടുമല്ലോ മന്ദഹാസവും പൂണ്ടുരാഘവനതു കേട്ടു മന്ദമന്ദം നിന്നു കണ്ടിതു ചാപം പോ്വലിച്ച തേജസ്സോടുമെടുത്തു വേഗത്തോടെ കുലച്ചു വലിച്ചുടൻ മുറിച്ചൂചിതശ്രമം നിന്നരുളുന്ന നേരമീരേഴു ലോകങ്ങളും ഒന്നു മാറ്റൊലിക്കൊണ്ടു വിസ്മയപ്പെട്ടു ജനം പാട്ടുമാർട്ടവും കൂത്തും പുഷ്പവൃഷ്ടിയുമോരോ വാദ്യങ്ങളും മംഗലസ്തുതികളും ദേവകളൊക്കെ പരമാനന്ദം പൂണ്ടു ദേവദേവനസ്തുതിക്കയൂ മപ്സര സ്ത്രീകളെല്ലാം ഉത്സാഹം കൈക്കൊണ്ടു വിശ്വേശ്വരനുടെ വിവാഹോത്സവാരംഭഘോഷം കണ്ടു കൗതുകം പൂണ്ടാർ ജനകൻ ജകൽ സ്വാമിയാകിയ ഭഗവാനെ ജനസംസതി കാഠാശ്ലേഷവും ചെയ്താനല്ലോ ഇടിവെട്ടിടും വണ്ണിൽ മുറിഞ്ഞൊച്ച കേട്ടു നടുങ്ങി രാജാക്കന്മാരുരകങ്ങളെപ്പോലെ മൈഥിലി മയിൽപേട പോലെ സന്തോഷം പൂണ്ടാൾ കൗതുകമുണ്ടായി വന്നു ചേതസി കൗശികനും മൈഥി തന്നെ പരിചാരികമാരും നിജമാതാക്കന്മാരും കൂടി ചമർ സ്വർണവർണത്തെ പോണ്ട മൈഥി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാധരാൾ മന്ദം മന്ദമർണോജനേത്രൻ നേത്രൻ മുമ്പിൽ സത്രപം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയുമിട്ടീടിനാൽ മാലയും ധരിച്ചു ീലോൽപ്പലകാന്തി തേടും ബാലകൻ ശ്രീരാമനുമേത്യവും വിളങ്ങിനാൻ ഭൂമിനന്ദനയ്ക്കനുരൂപനായി ശോഭിച്ചിടും ഭൂമി പാലക ബാലൻ തന്നെ കണ്ടവുകളും ആനന്ദാംബുധി തന്നിൽ വീണുടൻ മുഴുകിനാർ മാനവ വീരൻ വഴകി നാശിയും അന്നേരം വിശ്വാമിത്രൻ തന്നോടു ജനകനും വന്ദിച്ചു ചൊന്നാണിനിക്കാലത്തെ കളയാതെ പത്രവും കൊടുത്തയച്ചിടണം ദൂതന്മാരെ സത്വരം ദശരഥ ഭൂപനെ വരുത്തേ വരുത്തുവാൻ വിശ്വാമിത്രനും മിഥിലാധിപൻ താനും കൂടി വിശ്വാസം ദശരഥൻ തനിക്കു വരും വണ്ണം നിശേഷ വൃത്താന്തങ്ങൾ എഴുതി അയച്ചിതു വിശ്രമത്തോടു നടകൊണ്ടിതുദൂതന്മാരും സാങ്കേതപുരിപുക്കു ഭൂപാലൻ തന്നെ കണ്ടു ോകൈകാധിപൻ കയ്യിൽ കൊടുത്തു പത്രമതും സന്ദേശം കണ്ടു പങ്ക്തി ചന്ദനൻ താനുമിനി സന്ദേഹമില്ല പുറപ്പെടുക എന്നുര ചെയ്തു അഗ്നിമാനുപാധ്യായനാകിയ വശിഷ്ഠനും പത്നിയാ മരുന്ധതി താനുമായി പുറപ്പെട്ടു കൗതുകം പൂണ്ടു ചതുരംഗവാഹിനിയോടും കൗസല്യാദികളായ ഭാര്യമാരോടും കൂടി ഭരതശത്രുഘ്നന്മാരാകിയ പുത്രന്മാരും പരമോത്സവയോഗ്യവാദ്യഘോഷങ്ങളോടും മിഥിലാ പുറമകം പുക്കിതുദശരഥൻ മിഥിലാധിപൻ താനും ചെന്നെതിരേറ്റുകൊണ്ടാൻ വന്ദിച്ചു ശതാനന്ദൻ തന്നോടും കൂടെ ചെന്നു വന്ദ്യനാം വസിഷ്ഠനെ തതനുപത്നിയേയും അർഹ്യപാധ്യാദികളാലർപ്പിച്ചു യഥാവിധി സൽക്കരിച്ചിതു യഥായോഗ്യമോർവീന്ദ്രന്മാരും രാമലക്ഷ്മണന്മാരും വന്ദിച്ചു പിതാവിനെ ം വശിഷ്ഠനാമാചാര്യപാദാജവും തൊഴുതു മാതൃജനങ്ങളെയും യഥാക്രമം തൊഴുതൂ ശ്രീരാമപാദാം ഭോജമനുജന്മാർ തൊഴുതു ഭരതനെ ലക്ഷ്മണകുമാരനും തൊഴുതു ശത്രുഘ്നും ലക്ഷ്മണപാദാം ഭോജം ഭക്ഷസി ചേർത്തു താതൻ രാമനെ പുണർന്നിട്ടു ക്ഷ്മണനെയും ഗാഠാശ്ലേഷവും ചെയ്തു നൃപൻ ജനകന്ധ ശരഥൻ കൈയും പിടിച്ചനുമോദത്തോടു ചെയ്തിതു മധുരമായി നാലു കന്യകമാരുണ്ടെനിക്കു കൊടുപ്പാനായി നാലു പുത്രന്മാർ ഭവാൻ തനിക്കുണ്ടല്ലോ താനും കയാൽ നാലുകുമാരന്മാർക്കും വിവാഹം ചെയ്താകിലോ നിരൂപിച്ചാൽ ഇതുമേ മേ മടിക്കേണ്ട വസിഷ്ഠൻ താനും ശതാനന്ദനും കൗശികനും വിധിച്ചു മുഹൂർത്തവും നാൽവർക്കും യഥാക്രമം ചിത്രമായിറിപ്പോരു മണ്ഡപമതും തീർത്തു മുത്തുമാലകൾ പുഷ്പഫലങ്ങൾ നാനാ സ്തംഭോരണങ്ങളും നാട്ടി രത്നമണ്ഡിതസ്വർണപീഠവും വച്ചു ഭക്യാ ശ്രീരാമപാദാം ഭോജം കഴുകിച്ച നന്തരം ഭേരിമുഖ്യവാദ്യഘോഷങ്ങളോടും ഹോമവും കഴിച്ചു തൻ പുത്രിയാ വൈദേഹിയെ രാമനു നൽകിയിടാഞ്ജനകമഹീന്ദ്രനും കൽപാദതീർത്ഥം നിജ നിന്നിതു ജനകനും യാതൊരു പാദതീർത്ഥം ശിരസീധരിക്കുന്നു ഭൂദേശവിധിമുനീന്ദ്രാദികൾ ഭക്തിയോടെ ഊർമിള തന്നെ വേട്ടു ലക്ഷ്മണകുമാരനും മ്യാങ്കിമാരാം ശ്രുതകീർത്തിയും മാണ്ഡവിയും ഭരതശത്രുഘ്നന്മാർ തമ്മുടെ പത്നിമാരായി പരമാനന്ദം കൂണ്ടുവസിച്ചാരെല്ലാവരും കുശികാത്മജനോടും വസിഷ്ഠനോടും കൂടി ശി വിശദസ്മിതപൂർവം പറഞ്ഞു ജനകനും ൂദേശം വിശുദ്ധർത്ഥമായൊഴുതപ്പോളേ കഥാസിതാ മധ്യേ കാണായി കന്യാരത്നം ജാതയായോറു ദിവ്യകന്യകഥനിക്കു ഞാൻ സീതയെന്നൊരു നാമം വിളിച്ചേനതു മൂലം പുത്രിയായി വളർത്തു ഞാനിരിക്കും കാലത്തിങ്കൽ അത്ര ദിനം എന്നോട് മഹാമുനിതാനരുൾ ചെയ്താനപ്പോൾ നിന്നുടെ മകളായ സീതാവൃത്താന്തം കേൾനി പരമാനന്ദമൂർത്തി ഭഗവാൻ നാരായണൻ പരമാത്മാവാമജൻ ഭക്തവത്സലൻ നാഥൻ ദേവകാര്യത്വം ഭക്തികണ്ഠനിഗ്രഹത്തിനായി ശ്രീദേവേന്ദ്ര വിഞ്ചരുദ്രാദികളർത്ഥിക്കയാൽ ഭൂമിയിൽ സൂര്യാന്മയെ വന്നവതരിച്ചിതു രാമനായി മായാമർത്യവേഷം പൂണ്ടറിഞ്ഞാലും യോഗേശൻ മനുഷ്യനായിടുമ്പോൾ ഇതു കാലം യോഗമായദേവിയും മനുഷ്യവേഷത്തോടെ ജാഥയായിതു തവേഷനി തൽക്കാരണാൽ സാദരം ശ്രീരാമനു കൊടുക്ക ഇത്തം നാരദനരുളി ചെയ്തു മറഞ്ഞതു പുത്രിയായി വളർത്തിതു ഭക്തി കൈക്കൊണ്ടു ഞാനും സീതയെ ശ്രീരാഘവനെ എങ്ങനെ കൊടുക്കാവൂ ചേതസി നിരൂപിച്ചാൽ എങ്ങനെ അറിയുന്നു എന്ന തോർത്തിരിക്കുമ്പോൾ ഒന്നു മനസ്സേ തോന്നി വിഭൂഷണൻ തന്നനുഗ്രഹശക്ത മൃത്യുശാസന ചാപം മുറിച്ചിടുന്ന പുമാൻ ഭർത്താവാകുന്നതു മൽപുത്രിയ്ക്കെന്നൊരു പണം ചിത്രത്തിൽ നിരൂപിച്ചു വരുത്തി നൃപന്മാരെ ശക്തിയിൽ ഇതിനെന്നു പൃഥ്വി പാലകന്മാരും ഉദ്ധതഭാവമെല്ലാ മകലേ കളഞ്ഞുടൻ ബുദ്ധിയും കെട്ടുപോയങ്ങടങ്ങിക്കൊണ്ടാറല്ലോ അത്ഭുതപുരുഷനാൽ ഉൽപ്പലനേത്രൻ തന്നെ തുൽപ്രസാദത്താലിന്നു സിദ്ധിച്ചേൻ ഭാഗ്യവശാൽ ദർപ്പക സമനായ ചിൽപുരുഷനെ നോക്കി ചി തെളിഞ്ഞുര ചെയ്തി തുജനകനും

ശക്തിയാംിയോടും യുക്തനായ്ണമൂലമോ മനോരഥം റിപങ്കജരണഗ്രേ സന്ത ഭസംഭവിക്കേണം മുക്തിയും ലഭിക്കേണം തുൽപാദാബുജിതാബുബിന്ദുക്കൾ ുൽപലോൽഭവൻ ജഗത്തൊക്കവേ സൃഷ്ടിക്കുന്നു തൊൽപാദാംബുജിതാബുധാരണം കൊണ്ടു സർപ്പഭൂഷണം ജഗത്തൊക്കെ സംഹരിക്കുന്നു തോൽപാദാംബുജകളിതാബുധാരണം കൊണ്ടു കല്പുമാൻ മഹാബലി സിദ്ധിച്ച തൊൽപാദാംബുജരജസ്പൃഷ്ടി കൊണ്ടഹല്യം കിൽബിഷത്തോടുവേർപ്പെട്ടു നിർമ്മലയായാൽ നിന്തിരുവടിയുടെ നാമകീർത്തനം കൊണ്ടു ബന്ധവുമകന്നുമോക്ഷത്തെയും പ്രാപിക്കുന്നു സന്തതം യോഗസ്ഥന്മാരാകിയ മുനീന്ദ്രന്മാർ ചിന്തിക്കായി വരേണമേ പാദപങ്കജദ്വയം ഇത്തമോരോന്നേ ചൊല്ലി സ്തുതിച്ചു ജനകനും ഭക്തി കൈകൊണ്ടു കൊടുത്തിടിനാൻ മഹാഥനും കരി കളറുനൂറും പതിനായിരം തേറും തുരകങ്ങളെയും നൽകിയതിനൂറായിരം പത്തിരു പത്തിരു പത്തി ഒരു ലക്ഷം മുന്നൂറ് ദാസികളും വസ്ത്രങ്ങൾ ദിവ്യങ്ങളായുള്ളതും ബഹുവിധം മുത്തുമാലകൾ ദിവ്യരത്നങ്ങൾ പലതരം പ്രത്യേകം നൂറുകോടിക്കാഞ്ചന കാഞ്ചനഭാരങ്ങളും സീതാദേവിക്കു കൊടുത്തിടിനാഞ്ചനകനും പ്രീതി കൈക്കൊണ്ടു പരിഗ്രഹിച്ചു രാഘവനും വിധിനന്ദന പ്രമുഖന്മാരാം മുനികളെ വിധിപൂർവകം ഭക്തജ പൂജിച്ചു വണങ്ങിനാൻ സമ്മാനിച്ചിതു സുമന്ത്രാതിമന്ത്രികളെയും സമ്മോദം പുണ്ടുദശരഥനും പുറപ്പെട്ടു ജനക നൃപേന്ദ്രനും തന്മകളായ സീത തന്നെയുമാശ്ലേഷിച്ചു നിർമ്മല ഗാത്രിയായ പുത്രിക്കു പതിവ്രതാധർമ്മങ്ങളെല്ലാം ഉപദേശിച്ചുവഴി പോലെ ചിന്മയന്മായാമയനായ രാഘവൻ നിജധർമ്മതാരങ്ങളോടും കൂടവേ പുറപ്പെട്ടു മൃദംഗാനകഭേരീ തുര്യഘോഷങ്ങളോടും മൃദുനാഥങ്ങൾ തേടും വീണയും കുഴലുകൾ ശൃംഗകാഹൻ ആഹളങ്ങളും മദ്ദളമിടക്കകൾ ശൃംഗാരരസപരിപൂർണ വേഷങ്ങളോടും ആനതേർ കുതിരകാലാളായ പടയോടുമാനന്ദമോടും പിതൃമാതൃഭ്രാതാക്കളോടും കൗശിക വശിഷ്ടാദിതാപസേന്ദ്രന്മാരായ ദേശികന്മാരോടും കൃത്യാമാത്യാദികളോടും വേഗമോ വേഗമോടയോധ്യാ തിരിച്ചപ്പോൾ ആകാശദേശേ വിമാനങ്ങളും നിറഞ്ഞുതേ സന്നാഹത്തോടു നടന്നിടുമ്പോൾ ജനകനും പിന്നാലെ ചെന്നു യാത്രയച്ചോരനന്തരം വെൺകൊറ്റക്കുടതഴ വെൺചാമരങ്ങളോടും തിങ്കൾ മണ്ഡലം തൊഴുമാല തൊഴുമാലവട്ടങ്ങളോടും ചെങ്കൊടിക്കൂറകൾ കൊണ്ടങ്കിതധ്വജങ്ങളും കുങ്കുമ ജകസ്തൂരി ഗന്ധത്തോടും നടന്നു വിരവോടുമുയോജന വഴി കടന്ന നേരം കണ്ടു ദുർനിമിത്തങ്ങളെല്ലാം ശ്രീരാമ രാമ രാമ श्रीरामचन्द्रा जय